ഒരു യാഥാർത്ഥ്യം പറയാം, അനുമാനമല്ല. ഒരു അഞ്ചാം ക്ലാസ് പഠിക്കുന്ന മകനെ കൗൺസിൽ കൗൺസിൽ ചെയ്തപ്പം ചോദിച്ചു, എന്താ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രയാസം? മകൻ്റെ ഒരേ ഒരു പ്രയാസമേ ഉള്ളൂ, ഉപ്പയുടെ കൂടെ ഭക്ഷണം കഴിക്കുക. എന്താ അതിൽ ഇത്ര വലിയ പ്രയാസം? അപ്പോൾ വീണ്ടും വീണ്ടും ഭക്ഷണം വാരിട്ട് എന്നെ വല്ലാതെ വിഷമിപ്പിച്ചുകൊണ്ടേയിരിക്കും. അത് പറഞ്ഞ പിതാവ് ഒന്നുകൂടി പറഞ്ഞു. അദ്ദേഹം കല്യാണം കഴിച്ച് നാളുകൾ കഴിഞ്ഞ് അളിയൻ വന്ന്, അളിയൻ നന്നായി സൽക്കരിക്കണമല്ലോ, അത് സാമാന്യ മര്യാദല്ലേ. നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വീണ്ടും വീണ്ടും അളിയന് കൊടുത്തു. അളിയനാവട്ടെ കഴിഞ്ഞ് വീട്ടിലെത്തി വീട്ടുകാരോട് പറഞ്ഞു, അളിയൻ കണ്ടു വരട്ടെ, ഞാനൊരു പാഠം പഠിപ്പിക്കും, ഞാൻ കാണിച്ചു കൊടുക്കും. വീട്ടുകാരാകെ ടെൻഷനിലായി, ഇനി എന്തായിരിക്കും? അങ്ങനെ ഈ അളിയൻ തൻ്റെ ഭാര്യ വീട്ടിലേക്ക് ചെന്നപ്പോൾ അളിയനെ രണ്ട് കൈയും പിടിച്ച് കാത്തിരിക്കുകയാണ്, എന്തെങ്കിലും ചെയ്യുമോ? പക്ഷേ അറിയാതെ കൈ കോതറി ചാടി വന്ന് ഭക്ഷണം മുഴുവൻ പ്ലേറ്റിലേക്കിട്ട്. അപ്പോൾ സത്യത്തിൽ ഇത് നടന്ന സംഭവമാണ് രണ്ടും. കുടുംബവും നാടും പറയുന്നില്ലെന്ന് മാത്രം. വാപ്പ മകനെ സ്നേഹിച്ചിട്ടാണ് ഭക്ഷണം ഇട്ട് കൊടുത്തത്, അളിയൻ അളിയനെ സൽക്കരിച്ചത് സന്തോഷത്തോടെയാണെന്ന് തിരിച്ചറിയാൻ ആ പ്രായം അനുവദിക്കുന്നില്ല. ഇവിടെയാണ് പലപ്പോഴും മാതാപിതാക്കൾ മക്കൾക്ക് ചെയ്തു കൊടുക്കുന്നത് അതിൻ്റെ നിലയും വിലയും ആ സമയത്ത് മക്കൾ അറിഞ്ഞു കൊള്ളണമെന്നില്ല. മക്കളോട് അന്വേഷിച്ചായിരിക്കണം, മോനെ കുറച്ചുകൂടി ചോറിടട്ടെ, നല്ലതല്ലേ, നിനക്കെന്താ വേണ്ടത് എന്ന് ചോദിച്ചന്വേഷിച്ചാണെങ്കിൽ ഈ തോന്നലുകളൊന്നും ഉണ്ടാവില്ലല്ലോ. പലപ്പോഴും വാപ്പമാർ മക്കളെ സ്നേഹിച്ച സ്നേഹങ്ങളൊക്കെ മക്കൾ തിരിച്ചറിയുക വാപ്പമാർക്ക് ശേഷമായിരിക്കും. വാപ്പമാർ മരിക്കുമ്പോഴാണ്. അക്കാലത്തന്നെ എൻ്റെ എത്ര വാപ്പമാർ മക്കൾ ചിന്തിക്കേണ്ടത് എൻ്റെ വാപ്പ ചെയ്യുന്നതൊക്കെയും എൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. വാപ്പയെപ്പോലെ സ്നേഹിച്ച ഒരാളും ലോകത്തുണ്ടായിട്ടില്ല. അങ്ങനെ തിരിച്ചറിയാൻ മക്കൾക്ക് കഴിയണം. വാപ്പയാവട്ടെ മക്കളോട് എന്ത് ചെയ്യുമ്പോഴും കൂടി ആലോചിച്ചാണെങ്കിൽ ഇതുപോലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ രക്ഷപ്പെടാൻ സാധിക്കും.